വ്യാപക എതിർപ്പുകൾക്കിടെ പ്രശാന്ത് ശിവൻ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റു നഗരസഭാ അധ്യക്ഷയും വൈസ് ചെയർപേഴ്സണും അടക്കം ഒൻപത് കൌൺസിലർമാരാണ് ജില്ലാ അധ്യക്ഷനെ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് രാജഭീഷണി മുഴക്കിയത് സന്ദീപ് വാര്യർ ഇവരെ കോൺഗ്രസിൽ എത്തിക്കാൻ ശ്രമിച്ചതോടെ നഗരസഭാ ഭരണം പ്രതിസന്ധിയിലായി എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം കൂട്ടാക്കിയില്ല നിശ്ചയിച്ച പ്രകാരം പാലക്കാട് ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ ഇന്ന് ചുമതലയേറ്റു ചുമതലയേൽക്കുന്ന ചടങ്ങ് എതിർപ്പുയർത്തിയ വിമതപക്ഷം ബഹിഷ്കരിച്ചു ബലിദാനികൾക്ക് മുദ്രാവാക്യം വിളിച്ചായിരുന്നു ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള പ്രശാന്ത് ശിവന്റെ ആദ്യ പ്രസംഗം ഏറ്റെടുക്കുന്ന കത്ത് കടന്നു വന്നിട്ടുള്ള നാലഞ്ച് കാര്യങ്ങൾ ഒന്ന് ഈ വലുതാക്കുന്നതിന് വേണ്ടിട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും നൽകിയ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ വിയർപ്പിന്റെ ഫലമാണ് ഇന്ന് പാലക്കാട് ജില്ലയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടിയെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തങ്ങളുടെ സർവസ്വവും ഈ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ബന്ധുക്കളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് തങ്ങളുടെ കുടുംബാംഗങ്ങൾ പോലും ഒരു ഘട്ടത്തിൽ മാറി എന്ന സമയത്ത് നമ്മുടെ എന്തിനുദാഹരണമാണ് പാലക്കാട് മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശശിധരൻ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ സമുദായം മുഴുവൻ ദൃഷ്ടി കൽപ്പിച്ച ഒരു കുടുംബമായിരുന്നു ശശി പക്ഷേ ഇന്ന് ആ വാർഡ് ഭരിക്കുന്നത് അവഗണിക്കപ്പെട്ട പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരുന്ന നൂറുകണക്കിന് ആളുകളുടെ കഷ്ടപ്പാടി നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ നിരവധി ഉദാഹരണങ്ങൾ പറയാറുണ്ട് പാലക്കാട് ജില്ലയിലെ നിരവധി ഗ്രാമപ്രദേശങ്ങളിലും കഴിഞ്ഞ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ നിയോജക മണ്ഡലത്തിലാണ് മത്സരിച്ചത് അൻപത് ബൂത്തുകളിൽ എന്നെ അറുപതോ എഴുപതോട് പ്രവർത്തനം മാത്രം ബി ജെ പിയുടെ പ്രവർത്തകർ ഈ ബൂത്ത് രംഗത്തേക്ക് കടന്നു വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിന്നിരുന്ന മാർക്സിസ്റ്റ് മാഡന്യമാരുടെ കേന്ദ്രത്തിൽ പോയി പ്രവർത്തിച്ചു പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ആളുകളും ആ നിൽക്കുന്ന ആ പഞ്ചായത്തിനകത്തെ നൂറിനടുത്ത് പ്രവർത്തകർ ഇന്നും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് അപ്പൊ അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട് ഈ പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തിരിച്ച് വീട്ടിനകത്തേക്ക് കടന്നു വരാൻ പറ്റുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ആളുകൾ നമ്മുടെ കേരളത്തിലെ പല മേഖലകളിലും ഇന്ന് നമ്മുടെ പ്രവർത്തകന്മാർ സ്വയം ആയിട്ടുള്ള ആളുകളും ബിജെപിയുടെ കയറി ചെല്ലുന്ന സമയത്ത് ആ കുടുംബക്കാർ അവരുടെ ചെരുപ്പെടുത്ത് വീട്ടിനകത്തേക്ക് ഒഴിപ്പിച്ചു കാരണം എന്താ വെച്ചാൽ ഭീകരവാദികളായിട്ടുള്ള ചുവപ്പൻ ഭീകരവാദികളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നരാതന്മാർ തങ്ങളുടെ മക്കൾ ഈ വീട്ടിലുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അരിവാളുമായി ആ വീടിനകത്തേക്ക് കയറി വരാൻ ബെമ്പിൽ നിൽക്കുന്ന ആളുകൾ ഒരു വശത്തുണ്ട് അതുകൊണ്ട് അമ്മ പെങ്ങന്മാർ അവര് അവരുടെ മക്കളുടെ പോലും എടുത്ത് ഈ പേരിൽ ഇന്നല്ലെങ്കിൽ നാളെ സ്വന്തം കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പറയുന്നത് പക്ഷേ ഇത്തരത്തിലുള്ള ഭീഷണികൾക്ക് മുൻപിൽ ഒന്നും നാളെ നിങ്ങളുടെ വീട്ടിലെ നെഞ്ചത്ത് വെക്കേണ്ടി വന്നാൽ പോലും ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ ഈ മണ്ണിലേക്ക് ഈ പതാകയെ ആഴ്ച ഇറക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് കണ്ണൂർ ജില്ലയിലെ നിരവധി ബലിദാനികളുടെ സ്മൃതി കുടീരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും തലശ്ശേരി കാര്യാലയത്തിലെ നമ്മളീ ഇരിക്കുന്ന ആളുകളിൽ എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയില്ല ഇതുപോലുള്ള ആളുകളുടെ ചിത്രങ്ങളാണ് അതിനകത്തുള്ളത് നാളെ എന്റെ ചിത്രവും അതിനകത്തേക്ക് വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളുള്ളത് സ്വന്തം കൂടപ്പറപ്പുകള് കൺമുൻപിലെ പിടഞ്ഞുകള് മരിക്കുന്നത് കണ്ടിട്ടും ഈ ഒരു തരി പോലും പിന്നോട്ട് പോവാതായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളുടെ സ്മൃതി മണ്ഡപത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് തലയ്ക്കകത്തേക്ക് ഒരു കാറ്റ് വീശാറുണ്ട് ഒരു ആകർഷത്തിന്റെ തീച്ചൂളിൽ നിന്ന് ഒരു കാറ്റ് വീശാറുണ്ട് ആ കാറ്റ് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു ചെന്നു കഴിഞ്ഞാല് പോയ ആളുകൾക്ക് മനസ്സിലാക്കണം ആളുകളുടെ ഒരു പിന്തുണ മാത്രം മതി ഈ പാർട്ടിയെ നിന്ന് ഉയരങ്ങളിലേക്ക് ഹൃദയത്തിലാണ് ബി ജെ പിള്ളത് അത്തരത്തിലുള്ള പ്രവർത്തകരുടെ പിന്തുണയോടുകൂടിയാണ് ഈ പാർട്ടി ഉടനീളം മുന്നോട്ട് പോയി അവിടെയാണ് ഈ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചില തകരകൾ ഈ പാർട്ടി വിട്ട് പുറത്തേക്ക് പോയി അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ പേരിൽ ഈ ഈ ഈ പാർട്ടി വിട്ട് പുറത്തു പോയതാണെങ്കിലും മറ്റു സ്ഥാനം നടക്കുന്ന മനസ്സിലാക്കിയാൽ മതി പറയുന്ന ആളുകളെ മുഴുവൻ ആളുകളും നേതാക്കന്മാരും ആക്കി മാറ്റിയത് എന്ന് മുദ്രാവാക്യം വിളിച്ച സ്വയം സേവകരാണ് അവരാണ് ഓരോരുത്തരെയും നേതാക്കന്മാരാക്കി മാറ്റുന്നത് അതുകൊണ്ട് വേദിയിലെ കസേരക അല്ല വേണ്ടത് പ്രവർത്തകരുടെ ഹൃദയത്തിൽ സ്ഥാനമാണ് വേണ്ടത് അതിനു പ്രവർത്തകരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തി പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതൃത്വമാണ് വരേണ്ടതായിട്ടുള്ളത് അതുകൊണ്ട് ഒരു കാര്യം കൂടിയാണ് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത് എനിക്ക് വളരെ വ്യക്തമായ ബോധ്യമുണ്ട് അതുകൊണ്ട് എല്ലാ ആളുകളുടെ മുൻപിലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാധ്യമങ്ങൾ മുഴുവൻ നിരന്തരമായി എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു രാവിലെ ഞാൻ എണീക്കുന്നതിനേക്കാളും മുൻപ് ഇന്ന് പ്രീഷ്യാനിൽ എന്നെ വിളിച്ച് എണീപ്പിക്കുകയാണ് കാരണം എന്തെങ്കിലും വാർത്തകൾ പറയാനായിട്ട് കിട്ടുമോ നിങ്ങളോട് എല്ലാവരോടും ഒറ്റ കാര്യങ്ങൾ പറയാനുള്ളത്

പാർട്ടി എന്ന് ഭാരത പ്രധാനമന്ത്രി ശ്രീ നമുക്ക് തന്നിട്ടുണ്ട് ഈ പാർട്ടി അവസരങ്ങളുടെ ഒരു കലവറയാണ് അതുകൊണ്ട് ഈ ഈ പാർട്ടിയിൽ ഇത്തരത്തിൽ ലഭിച്ച ചെറിയ പ്രായത്തിൽ പോലും എന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ പാർട്ടി എന്നെ അർപ്പിച്ച ഈ വിശ്വാസത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് അതോടൊപ്പം ഇന്ന് കാലത്ത് ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ശ്രീനേട്ടന്റെ വീട്ടിൽ പോയിട്ടാണ് വന്നത് ഏതൊരു മുറുകെ ഏതൊരാടിച്ചതിന് വേണ്ടിയാണോ ശ്രീനേട്ടന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് ഏതൊരു ആദർശത്തെ മുറുകെ പിടിച്ചതിന് വേണ്ടിയിട്ടാണോ സഞ്ജിത്തിന് സഞ്ജിത്തിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് ഏതൊരു ഏതൊരാദർശത്തെ മുറികെ പിടിച്ചതിന് വേണ്ടിയിട്ടാണോ ഞങ്ങളുടെ സഹപ്രവർത്തകൻ അരുൺകുമാറിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് ആദർശത്തെ ഈ മണ്ണിൽ ഊട്ടി ഊട്ടി ഇറക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവിടുത്തെ വിമലാദേവിയും രാധാകൃഷ്ണേവരനും എല്ലാം പള്ളിക്കോടും അറിയന്ത ഉൾപ്പെടെ നിരവധി വലുതാനികൾ അവരുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് എന്ത് വില കൊടുത്തും ഏതൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടും ആ ആദർശത്തെ പാലക്കാടിന്റെ മണ്ണിൽ ആൾ നിറക്കുന്നതിന് വേണ്ടിയിട്ട് ചുമ്മികളായ പാലക്കാടൻ കോട്ടകളെ പറയുന്നു പറയുന്നു വീര ഞാൻ മുഴുവൻ ബൂത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ മണ്ണിൽ മറ്റു സംസ്ഥാനങ്ങളിലെ വിയർപ്പ് ചിന്തിക്കൊണ്ട് പാർട്ടിയെ വളർത്തുന്ന സമയത്ത് കേരളത്തിലെ പ്രവർത്തകർ ും ഈ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പാർട്ടിക്ക് അപ്പുറത്താലും ഇല്ല എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പാർട്ടിക്ക് അപ്പുറത്ത് വലുതായിട്ടാലും ഇല്ല ഈ പാർട്ടിയാണ് പ്രധാനം നാളെ ഈ പാർട്ടിയെ നിർത്തുകൊണ്ട് ഈ എന്റെ താഴെ എന്നെ മാറ്റി മാറ്റി ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കും അതുകൊണ്ട് ഒറ്റ ചിന്തയോടുകൂടി നമുക്ക് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകണം ആ ഒരു അവസരം തന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന ദേശീയ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ് യു ക്യാൻ ലീഡ് യു ക്യാൻ റൂൾ നമുക്ക് വളരെ കൃത്യമായി ഒത്തൊരുമിച്ച് പരിശ്രമിച്ച് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ നിങ്ങളെതിർത്താൽ നിങ്ങളെ തട്ടിമാറ്റൊണ്ട് എന്റെ നന്ദി നമസ്കാരം